കുളിക്കുക, കുളിക്കുക, കുളിച്ചു, കുളിച്ചോ, കുളിക്കാമോ, കുളിക്കില്ലേ, കുളിപ്പിച്ചോ, കുളിപ്പിക്കുമോ, കുളിപ്പിക്കുക, കുളിപ്പിക്കാം. ഇതൊക്കെ നമുക്ക് എങ്ങനെ ഹിന്ദിയിൽ വളരെ ഈസി ആയിട്ട് പഠിക്കാം. അഞ്ച് മിനിറ്റ് മതി. തയ്യാറാണോ? നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്ല, ഇതിനു മുമ്പ് കണ്ടു പക്ഷേ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയി, ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരാം കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. കൂട്ടുകാർക്ക്, നിങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും കൂട്ടുകാർക്കും ഗ്രൂപ്പ് വഴിയും പേഴ്സണലായിട്ടും ഇഷ്ടംപോലെ ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സഹായിക്കണം കേട്ടോ. അപ്പോൾ കുളിക്കുക എന്താ പറയുക നമ്മൾ? കുളിക്കുക എന്നുള്ളതിന് എന്താ പറയുക? സ്നാൻ കർണ. കുളി എന്ന് പറഞ്ഞാൽ സ്നാൻ, സ്നാൻ എന്ന് പറഞ്ഞാൽ കുളി. കുളിക്കുക എന്നുള്ളതിന് എന്താ പറയും? സ്നാൻ കർണ, സ്നാൻ കർണ, കുളിക്കുക. മുജെ സ്നാൻ കർണ ഹേ, മുജെ സ്നാൻ കർണ ഹേ, എനിക്ക് കുളിക്കണം. ആ നാടൻ ഭാഷയിൽ അങ്ങനെയൊന്നും അല്ലാന്നേ പറയാ. മുജെ നാനേക്കായ്, മുജെ നാനേക്കായ്, എനിക്ക് കുളിക്കണം. മുജെ നാനേക്കായ്, എനിക്ക് കുളിക്കണം. അപ്പോൾ സ്നാനം എവിടെ പോയി? അപ്പോൾ നമ്മൾ എഴുത്ത് ഭാഷ അല്ല സംസാരിക്കുമ്പോൾ അധികം ഉപയോഗിക്കുക. എന്നാലും നമ്മൾ എഴുത്ത് ഭാഷയും അറിഞ്ഞിരിക്കണം, കൂടെ നാടൻ ഭാഷ പഠിച്ചിരിക്കണം. മുജെ നാനേക്കായ്, എനിക്ക് കുളിക്കണം. മുജെ സ്നാൻ കർണാ ഹേ, എനിക്ക് കുളിക്കണം. മുജെ നാനേക്കായ്, എനിക്ക് കുളി. നാന എന്ന് പറഞ്ഞ വാക്കിൻ്റെ ശരിയായ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയോ? നാന എന്ന് പറഞ്ഞാൽ അമ്മയുടെ അച്ഛനെയാണ് നാന എന്ന് പറയുക. അപ്പോൾ ഇത് ഒരു മാജിക് പോലെയാണ് നമ്മുടെ ഭാഷയുടെ പോക്ക്. അപ്പോൾ ശ്രദ്ധിച്ചിരുന്ന സന്ദർഭം നോക്കി നമുക്കിത് മനസ്സിലാക്കണം. ഒരാൾ സോപ്പും തോർത്തും കൈ പിടിച്ചിട്ട് ഈ മുജെ നാനേക്ക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? എനിക്ക് കുളിക്കണം. മേ നാനേ ജാരാവും, മേ നാനാ ജാരാവും, മേ നാനാ ജാരാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അമ്മയുടെ അച്ഛൻ്റെ വീട്ടിൽ പോകാമെന്നല്ല അർത്ഥം, ഞാൻ കുളിക്കാൻ പോകാമെന്നാണ്. സന്ദർഭം അനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് ഈ ഹിന്ദി മാത്രമല്ല, ഏത് ഭാഷ അങ്ങനെ തന്നെയാണ്. നമ്മൾ എപ്പോഴും കോൺഷ്യസ് ആയിരിക്കണം. ഏത് സന്ദർഭം എന്താണെന്ന് ആ കോണ്ടസ്റ്റ് നോക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങൾ തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഒരു ഭാഷയും സമ്പൂർണ്ണമായിട്ട് ആർക്കും പഠിക്കാൻ സാധിക്കില്ല, പഠിച്ചിട്ട് കാര്യമില്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല. ഇനി ഗ്രാമർ നിങ്ങൾ ഫുള്ളായിട്ട് പഠിച്ചു എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന ആൾക്കാർ എൻ്റെ അടുത്ത് വരാറുണ്ട് ചിലപ്പോഴൊക്കെ. ഒറ്റ ചോദ്യത്തിൽ അവരൊക്കെ പറക്കും. കാരണം ആരും അങ്ങനെ പൂർണ്ണമായിട്ട് പഠിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ അല്ല, ഗ്രാമറിൽ സ്പെഷ്യലൈസേഷൻ ചെയ്ത് പി എച്ച് ഡി ഒക്കെ പഠിക്കുന്ന ആൾക്കാർ, പഠിച്ച ആൾക്കാർ, പഠിക്കുന്നവരല്ല പഠിച്ച ആൾക്കാർ, അവർ ചിലപ്പോൾ ഗ്രാമറിൻ്റെ ഇപ്പം നിലവിലുള്ള ഗ്രാമറിൻ്റെ എല്ലാ ഭാഗങ്ങളും അവർ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അവർക്കും ഗ്രാമറിൻ്റെ കാര്യത്തിൽ തെറ്റ് പറ്റാം. അതുകൊണ്ട് നിങ്ങൾ ഗ്രാമറിൽ ഊന്നി പിടിക്കണ്ട, ഈസി ആയിട്ട് നമ്മൾ സംസാരിക്കാൻ പഠിക്കുക. പണ്ഡിതനാകാനല്ല നമ്മൾ നോക്കേണ്ടത്. ഞാൻ എളിമയോടെ പറയുകയാണ്, വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങൾ പണ്ഡിതനാകാനല്ല പരിശ്രമിക്കേണ്ടത്. പിന്നെന്താണ്, അത്യാവശ്യ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ സംസാരിക്കാനുള്ള കോൺഫിഡൻസ് ആണ് നേടിയെടുക്കേണ്ടത്. അല്ലാതെ എനിക്ക് നല്ലതുപോലെ സംസാരിക്കണം, ഞാൻ നല്ലതുപോലെ പഠിച്ചിട്ടേ സംസാരിക്കുള്ളൂ. ഈ പണ്ഡിതനായിട്ട് അവരുടെ മനസ്സിലിരിക്കുന്നത് പണ്ഡിതനാണ്. ഒരു പണ്ഡിതൻ അല്ലെങ്കിൽ ഒരു പത്രപ്രവർത്തകൻ ന്യൂസ് പറയും പോലെ അല്ലെങ്കിൽ സിനിമയിലെ ഡയലോഗ് പറയുന്നത് പോലെ പറയണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. സിനിമയിലെ ഡയലോഗ് പോലും അവർ കാണാതെ പറയുന്നു എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് അസത്യമാണ്. അതൊരിക്കലും അങ്ങനെയല്ല. അവർ ചുണ്ടനക്കുന്നുണ്ട്, പക്ഷെ പിന്നീട് ഡബ് ചെയ്യുമ്പോഴാണ് സൗണ്ട് കൊടുക്കുക. അതുകൊണ്ട് പ്രത്യേകിച്ച് ആളുകളുടെ മുമ്പിൽ നിന്നിട്ടല്ല അവർ സംസാരിക്കുന്നത്. ആളുകളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ അവരെന്തെങ്കിലുമൊക്കെ പറയും, പക്ഷേ അത് ഡബ് ചെയ്ത് വരികയാണ്. അതുപോലെയാണ് ഭാഷയുടെ കാര്യം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സാധാരണ സംഭാഷണവും അക്കാഡമിക്കൽ സംഭാഷണങ്ങളും വാക്കുകളുമായിട്ട് ഒരിക്കലും തുലനം ചെയ്യരുത്. പണ്ഡിതനായിട്ട് ആർക്കും സംസാരിക്കാൻ പറ്റില്ല. പഠിച്ചത് എന്താണോ അതങ്ങ് സംസാരിക്കുക, സന്ദർഭം മനസ്സിലാക്കി അങ്ങനെ സംസാരിക്കുക. പിന്നെ ആവശ്യക്കാരൻ അത് മനസ്സിലാക്കിയെടുക്കും. അതാണ് ഭാഷ. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ ഞാനീ പറയുന്ന പോലെ നിങ്ങൾ ആ കോണ്ടസ്റ്റ് മനസ്സിൽ വെച്ച് പഠിക്കുകയാണെങ്കിൽ പത്ത് ദിവസം കൊണ്ട്, പത്തേ പത്ത് ദിവസം കൊണ്ട് നിങ്ങൾ ഹിന്ദി പഠിക്കും. എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് വാ, ഞാൻ പഠിപ്പിച്ച് കാണിച്ചു തരാം നിങ്ങൾക്ക്. സ്നാൻ കിയ, സ്നാൻ കിയ കുളിച്ചു. നഹായ, നാലിയ, നാലിയ, നഹായ, നായ, നായ, നഹായ, നാലിയ, സ്നാൻ കർദിയ. അർത്ഥം എന്താ? കുളിച്ചു, കുളിച്ചു. ഇതിൽ കുളി സ്നാൻ കർദിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്നാൻ കിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അക്കാഡമിക് ഭാഷയാണ്, എഴുത്ത് ഭാഷയാണ്. എന്നാൽ മേ നായ, മേ നായ എന്ന് പറഞ്ഞാൽ എന്താണ്? മേ നായ, മേ നായ എന്ന് പറഞ്ഞാൽ ഞാൻ കുളിച്ചു എന്നാണ് അർത്ഥം. മേ നഹായ, മേ നായ, മേ സ്നാൻ കർദിയ, മേ സ്നാൻ കിയ എന്ന് പറഞ്ഞാൽ ഞാൻ കുളിച്ചു. മേ സ്നാൻ കർത്താ ഹേ, സ്നാൻ കർത്താ ഹേ എന്ന് പറഞ്ഞാൽ മതി. മേ മേ എന്ന് എപ്പോഴും പറയണമെന്നില്ല. ഇപ്പം ഞാൻ കുളിക്കുകയാണെന്നിപ്പോൾ നമ്മൾ കുളിമുറി എന്ന് പറയാണ്. തൂ ക്യാ കർത്തേ, നീ എന്താ ചെയ്യുന്നത്? തൂ ക്യാ കർത്തേ, നീ എന്താ ചെയ്യുന്നത്? അല്ലെങ്കിൽ തും ക്യാ കർത്തേ ഹേ, നിങ്ങളെന്താണ് ചെയ്യുന്നത്? തും ക്യാ കർത്തേ എന്ന് തന്നെ, തും ക്യാ കർത്തേ, നിങ്ങളെന്താണ് ചെയ്യുന്നത്? ആപ് ക്യാ കർത്തേ ഹേ, ആപ് ക്യാ കർത്തേ ഹേ എന്നുള്ള ചോദ്യത്തിനും എല്ലാത്തിനും ഒരർത്ഥമാണ്. പക്ഷേ ബഹുമാനത്തിനും വ്യത്യാസമുണ്ട്, സന്ദർഭത്തിനും വ്യത്യാസമുണ്ട്. അതാ തൂ ക്യാ കർത്തേ എന്ന് ചോദിച്ചാൽ നീ എന്താ ചെയ്യുന്നത്? തും ക്യാ കർത്തേ ഹേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെന്താണ് ചെയ്യുന്നത്? ആപ് ക്യാ കർത്തേ ഹേ എന്ന് ചോദിച്ചാൽ താങ്കൾ എന്താണ് ചെയ്യുന്നത്? അത് വിനയത്തോടെയാണ് ചോദിക്കുന്നത്. അങ്ങ് എന്താണ് ചെയ്യുന്നത് എന്നുള്ള അർത്ഥം അതിനുണ്ട്. അങ്ങ് എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കാൻ നമ്മുടെ മലയാളിക്ക് ഒരിക്കലും ഒരു മനസ്സ് വരില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പഴയ ജന്മികളോടും തമ്പുരാക്കന്മാരോടും ഉള്ള വെറുപ്പ് നമ്മുടെ ഉള്ളിൽ കിടക്കുന്നിടത്തോളം കാലം അങ്ങ് അങ്ങെന്നുള്ള വാക്ക് നല്ല വാക്കാണ്. പക്ഷെ അത് നമ്മളിപ്പോൾ ഉപയോഗിക്കാൻ നമുക്കാർക്കും അതിനുള്ള മനസ്സ് വരില്ല, അതിനുള്ള എളിമ നമുക്കില്ല.
നഹാന നഹാന കുളിക്ക് കുളിക്ക്. നഹാന സ്നാൻ കറോ സ്നാൻ കറോ. നഹാന നഹാന നഹോ നാവോ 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 എന്ന് പറഞ്ഞാൽ കുളിക്കൂ എന്നാണ് അർത്ഥം. അത് നാടൻ ഭാഷയാണ്. സ്നാൻ കറോ സ്നാൻ കറോ അക്കാഡമിക് ഭാഷയാണ്, എഴുത്ത് ഭാഷയാണ്. സ്നാൻ കറോ. നമ്മൾ നാടൻ ഭാഷയിൽ എങ്ങനെ പറയാ? നാന നാന കുളിക്കുന്നേ. സ്നാൻ കറൂങ്ക സ്നാൻ കറൂങ്ക കുളിക്കും. അത് സ്ത്രീലിംഗത്തിൽ എങ്ങനെ പറയാ? സ്നാൻ കറൂങ്കി. അത് നമ്മൾ ഓർക്കണം കേട്ടോ. ഈ ഹിന്ദിക്കുള്ള അങ്ങനെ ഒരു സോക്കേടുണ്ട്. ആണുങ്ങൾ പറയും പോലെ അല്ല പെണ്ണുങ്ങൾ പറയാം. സ്നാൻ കറൂങ്ക എന്ന് പറഞ്ഞാൽ ആണായിരിക്കും അത്. അല്ലെങ്കിൽ ഒരു പെണ്ണ് സ്നാൻ കറൂങ്ക എന്ന് പറഞ്ഞാൽ ഇവരെന്താ ആണുങ്ങളെ പോലെ സംസാരിക്കുന്നതെന്ന് ചിന്തിക്കും ഹിന്ദിക്കാർ കേട്ടാൽ. അപ്പോൾ അതുകൊണ്ട് മേൻ സ്നാൻ കറൂങ്കി എന്ന് പറഞ്ഞാൽ ഓക്കെ, ഉറപ്പായി അവർക്ക് പെണ്ണാണ് പറഞ്ഞതെന്ന് ഉറപ്പായി. പക്ഷേ അർത്ഥം ഒന്നാണ്. ഈ കറൂങ്ക എന്ന് പറഞ്ഞാലും കറൂങ്കി എന്ന് പറഞ്ഞാലും ഒരർത്ഥമാണ്. അതുകൊണ്ട് തെറ്റിന്ന് വിചാരിക്കരുത്. പക്ഷേ നല്ല ഹിന്ദി സംസാരിക്കണമെന്ന് നന്നായിട്ട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളത് ശ്രദ്ധിച്ചാൽ വളരെ നല്ലതാണ്. അല്ലെങ്കിൽ കാര്യം മനസ്സിലാകാൻ ഇതെന്തും പറയാം. ഇനി നിങ്ങൾ ഗ്രാമർ തെറ്റി, പുല്ലിംഗം തെറ്റി, സ്ത്രീലിംഗം തെറ്റി എന്ന് പറഞ്ഞ് അങ്ങനെ നിങ്ങൾ സംസാരിക്കാതിരുന്നാണ്ടല്ലോ ഈ ഉലകത്തിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ അതൊന്നും നോക്കണ്ട, അർത്ഥം ഒന്നാണ്, വെച്ച് കീച്ച് അങ്ങോട്ട്. നഹാനെ കെ ലിയേ സ്നാൻ കർണേ കെ ലിയേ സ്നാൻ കർണേ കെ ലിയേ എഴുത്ത് ഭാഷ, കുളിക്കാൻ വേണ്ടിയാണ്. സ്നാൻ കർണേ കെ ലിയേ. നഹാനെ കെ ലിയേ നാനേ കെ ലിയേ നാനേ കെ ലിയേ. ഇവിടെ ഒരു തെറ്റിദ്ധാരണ വരാൻ സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെപ്പോഴും കോണ്ടസ്റ്റ് നമ്മൾ മനസ്സിൽ വെക്കണം. നാൻ കർണേ കെ ലിയേ നാനേ കെ ലിയേ സ്നാൻ കർണേ കെ ലിയേ എന്ന് പറഞ്ഞാൽ നാനേ കെ ലിയേ. നാനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയുടെ അച്ഛനാന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. പക്ഷേ സന്ദർഭം നോക്കി മനസ്സിലാക്കണം. നാനേ കെ ലിയേ കുളിക്കാൻ വേണ്ടി. ജരാ പാനി ഗരം കറോ ജരാ പാനി ഗരം കറോ, ഒരല്പം വെള്ളം ചൂടാക്കൂ. അപ്പോൾ ചോദിക്കും ക്യോ കൈക്കോ, ക്യോ എന്ന് ചോദിച്ചാൽ എന്തിന്, അല്ലെങ്കിൽ കൈക്കു എന്ന് ചോദിച്ചാൽ എന്തിനാണ്. അപ്പോൾ നമ്മൾ പറയാണ് നാനേ കേലിയെ കുളിക്കാൻ വേണ്ടിയാണ്, സ്നാൻ കർണേ കേലിയെ കുളിക്കാൻ വേണ്ടിയാണ്, നാനേ കേലിയെ കുളിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് അമ്മയുടെ അച്ഛന് വേണ്ടിയാണെന്ന് ആരും പറയുമല്ലോ. അല്ലെങ്കിൽ അമ്മയുടെ അച്ഛൻ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ അമ്മയുടെ അച്ഛന് കുളിക്കാൻ വേണ്ടിയാണെന്ന് അവർ വിചാരിച്ചോളും. എന്നാലും തെറ്റൂല. അതുകൊണ്ട് ആ ധൈര്യമായിട്ട് പറയാം കേട്ടോ. സ്നാൻ കിയ സ്നാൻ കിയ കുളിച്ചു, എഴുത്ത് ഭാഷ. ഏ നായ നായ കുളിച്ചു, നായ കുളിച്ചു. അല്ലെങ്കിൽ സ്നാൻ കർദിയ സ്നാൻ കർദിയ സ്നാൻ കുളിച്ചു, സ്നാൻ കർദിയ കുളിച്ചു, സ്നാൻ കിയ കുളിച്ചു, നായ കുളിച്ചു, നായ കുളിച്ചു. മൈനെ അപ്പനെ ചോട്ടെ ബേട്ടേക്ക് നഹലായ, मैं अपने छोटे बेटे को नहलाया, मैं अपने छोटे बेटे को नहलाया, मैं अपने छोटे बेटे को നഹലായ. ഞാൻ എൻ്റെ ചെറിയ മോനെ കുളിപ്പിച്ചു. നഹലായ കുളിപ്പിച്ചു.
ഉം. നഹലായ കുളിപ്പിച്ചു. മേ എന്ന് പറയാം, മേനെ എന്ന് പറയാം. മേനെ അപ്പനെ ചോട്ടെ ബേട്ടേക്കു നഹലായ. കാരണം ഇത് ഭൂതകാലത്തിലാണ്, കാര്യങ്ങൾ കഴിഞ്ഞു പോയ കാര്യമാണ്. ബീത്തെ ഹുയെ കാര്യ ബത്താനെ കെ ലിയെ ने भी जोड़ सकता है, जोड़ सकता है. बीते हुए कार्य बताने के लिए ने लगा सकता है, ने जोड़ सकता है. നമ്മൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയാൻ വേണ്ടി നമുക്ക് നെ എന്ന് പറയാം കേട്ടോ, അത് ചേർക്കാം. അല്ലെങ്കിൽ മേ എന്ന് പറഞ്ഞാലും മതി. മേനെ അല്ലെങ്കിൽ മേ എന്ന് പറഞ്ഞാലും മേനെ അല്ലെങ്കിൽ മേ എന്ന് പറഞ്ഞാലും അർത്ഥം. മേനെ അപ്പനെ ചോട്ടെ ബേട്ടേക്കു നഹലായ, ഞാൻ എൻ്റെ ചെറിയ മോനെ കുളിപ്പിച്ചു. നഹലായ കുളിപ്പിച്ചു. അത് ആരെ വേണേലും ക- അച്ഛനെയാണ്, വയ്യാതെ കിടക്കുന്ന അച്ഛനെയാണെങ്കിൽ മെര പിതാജിക്കു നഹലായ, അച്ഛനെ കുളിപ്പിച്ചു. നഹലാന എന്ന് പറഞ്ഞാൽ കുളിപ്പിക്കുക, നഹലാന കുളിപ്പിക്കുക, നഹലായ കുളിപ്പിച്ചു, നഹലാവൂങ്ക കുളിപ്പിക്കും, നഹലായേക കുളിപ്പിക്കാം. വ്യത്യാസം വന്നു, ചെറിയ ചെറിയ വ്യത്യാസമുള്ളൂ. നഹലായ കുളിപ്പിച്ചു, നഹലാന കുളിപ്പിക്കുക, നഹലായേക കുളിപ്പിക്കാം, നഹലാവൂങ്ക കുളിപ്പിക്കാം, കുളിപ്പിക്കും, നഹലാവുങ്കി കുളിപ്പിക്കും. ചിലർ ചോദിക്കും ഈ നഹലായേക എന്ന് പറഞ്ഞാലും നഹലാവൂങ്ക അല്ലെങ്കിൽ നഹലാവൂങ്കി എന്ന് പറഞ്ഞാൽ എന്താ വ്യത്യാസം? നഹലായേക എന്ന് പറഞ്ഞാലും ആ, കുളിപ്പിക്കാം എന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഉറപ്പില്ലാത്ത കാര്യമാണ്. അത് നമ്മൾ I will Bath എന്ന് പറഞ്ഞാൽ എന്താ വ്യത്യാസം? വില്ലും ഷാളും ഉപയോഗിക്കുമ്പോൾ ആ, വി- ഉള്ള ഒരു വ്യത്യാസമുണ്ടല്ലോ, ആ വ്യത്യാസം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ, ആ- നമ്മൾ ഉറപ്പായിട്ട് നമ്മൾ പറയണമെങ്കിൽ എന്ത് വേണം? മേ നഹലാവുങ്ക അല്ലെങ്കിൽ മേ നഹലാവുങ്കി, മേ നഹലായേക അല്ലെങ്കിൽ മേ നഹലായേകി എന്ന് പറഞ്ഞാൽ അത്ര ഉറപ്പില്ല. ഏ? അപ്പോൾ ആ വില്ലും ഷാളും ഉപയോഗിക്കുന്ന ആ വ്യത്യാസം അതിനകത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വഹ് സ്നാൻ കർത്താഹേ, അവൻ കുളിക്കുന്നു. വഹ് സ്നാൻ കർത്താഹേ, അവൻ കുളിക്കുന്നു. വഹ് സ്നാൻ കർത്തി ഹേ, അവൾ കുളിക്കുന്നു. പക്ഷേ ഇവിടെ വഹ് എന്നുള്ളിടത്ത് നമ്മളെന്താ പറയുക? ഓ ഓ സ്നാൻ കർത്താഹേ, ഓ സ്നാൻ കർത്താഹേ അല്ലെങ്കിൽ ഓ സ്നാൻ കർത്താഹേ, ഓ സ്നാൻ കർത്തേ അങ്ങനെ പറഞ്ഞാലും അവൻ കുളിക്കുന്നു എന്നർത്ഥം. ഓ സ്നാൻ കർത്തി, ഓ സ്നാൻ കർത്തി, അവൾ കുളിക്കുന്നു. ഓ സ്നാൻ കർത്താ കർത്താഹേ, ഓ സ്നാൻ കർത്താഹേ, അവൻ കുളിക്കുന്നു. ഓ സ്നാൻ കർത്തി ഹേ, അവൾ കുളിക്കുന്നു. വഹ് എന്നാണ് എഴുതുക. വഹ് സ്നാൻ കർത്താഹേ അല്ലെങ്കിൽ വഹ് സ്നാൻ കർത്തി ഹേ അങ്ങനെയാണ് എഴുതുക. പക്ഷെ നമ്മൾ വായിക്ക് പറയുമ്പോൾ പറയുമ്പോൾ ഓ സ്നാൻ കർത്താഹേ അല്ലെങ്കിൽ ഓ സ്നാൻ കർത്തി ഹേ എന്നാണ് പറയുക. എന്നാൽ അത് ബഹുവചനത്തിൽ എങ്ങനെ പറയാം? ഒരു ആദരിക്കപ്പെടേണ്ട വ്യക്തിയാണെങ്കിൽ അച്ഛനോ ദാദാജിയോ അങ്ങനെ അച്ഛനോ വല്യച്ഛനോ ആ, അങ്ങനെ നമ്മുടെ ആ, അടുത്ത ആൻറ്റിമാരോ ആങ്കിളുമാരോ ഒക്കെ ആണ്, അവരെ ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തികളാണെങ്കിൽ നമ്മൾ എങ്ങനെ പറയുക? വേ സ്നാൻ കർത്തേ ഹേ, വേ സ്നാൻ കർത്തേ ഹേ, ഏ വേ സ്നാൻ കർത്തേ. അപ്പം നമ്മൾ പെട്ടെന്ന് പറയുമ്പോൾ വേ സ്നാൻ കർത്തേ, വേ സ്നാൻ കർത്തേ ഹേ, വേ സ്നാൻ കർത്തി ഹേ, വേ സ്നാൻ കർത്തി ഹേ.
വേ സ്നാൻ കർത്തി ഹെ, വേ സ്നാൻ കർത്തേ ഹെ. അപ്പോൾ നമുക്കവിടെ വല്യച്ഛനും വല്യമ്മേനെയും ഒക്കെ നമുക്ക് ആദരിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വേ എന്ന് പറഞ്ഞാൽ അവർ, അദ്ദേഹം എന്നൊക്കെയാണ് അർത്ഥം. വഹ് എന്ന് പറയുന്നത് അവൻ, അവൾ എന്നൊക്കെയാണ് അർത്ഥം. അവൻ, അവൾ, അത്, ആ.
ഒറ്റ മാസം കൊണ്ട് അടിപൊളിയായിട്ട് ഹിന്ദി പഠിപ്പിച്ചു തരാം. നൂറ് ശതമാനം കോൺഫിഡൻസ്, നൂറ് ശതമാനം ഗ്യാരണ്ടി. ഇപ്പോൾ മൂന്ന് മാസത്തെ ഒരു പാക്കേജ് ഉണ്ട്. ഒറ്റ മാസം കൊണ്ട് നമ്മൾ പഠിക്കും. ഏഹ് മൂന്നിലൊന്ന് ഫീസ് കൊടുത്ത് പഠിക്കാനുള്ള ഒരു ബെസ്റ്റ് ഓഫറാണ്. ഫ്ലുവൻ്റ് ആയിട്ട് ഹിന്ദി സംസാരിക്കാൻ നമ്മൾ പഠിക്കും. അതും ഉത്തരേന്ത്യൻ ശൈലിയിൽ. പാകിസ്ഥാനികളോടോ ബർമ്മക്കാരോടോ ബംഗ്ലാദേശുകാരോടോ നോർത്തിലെ ഏത് ആളുകളോടോ നമുക്ക് ഹിന്ദിയിൽ ഈസി ആയിട്ട് സംസാരിക്കാം. അവർ പറയും നമുക്ക് വളരെ പെട്ടെന്ന് കാച്ച് ചെയ്യാം. ഓഫർ തീരും മുമ്പ് പെട്ടെന്ന് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക.